എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ സിനിമ ഒരു ഗംഭീര ഐറ്റം, മടാർ ഐറ്റം, വേറെ ലെവൽ ഐറ്റം എന്നൊന്നും ഞാൻ പറയില്ല. അത്യാവശ്യം ചിരിക്കാനും നല്ല ട്വിസ്റ്റൊക്കെയുള്ള ഒരു നല്ല പടം, 2024-ൽ ഇറങ്ങിയ the Wolves. പിന്നെ ഇതൊരു കോമഡി പടമാണ്. ഞാനാണെങ്കിൽ അങ്ങനെ കോമഡി സിനിമകളൊന്നും ചെയ്യാറില്ല. സോ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക. അല്ലാണ്ട് എനിക്കിപ്പോൾ വേറൊന്നും പറയാനില്ലല്ലോ. ഇപ്പോൾ ഒരു കൊലപാതകം നടന്നാൽ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്താൽ അതിനെല്ലാം ക്ലീനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിക്സേഴ്സ് എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ വരും. അതായത് തെളിവുകൾ നശിപ്പിക്കുക, ബോഡി ഡിസ്പോസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇവരെങ്ങാനും ഈ ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാൽ ഒരാളെ കൊണ്ട് പിടിക്കാൻ പറ്റില്ല, ഈവൻ പോലീസിനെ കൊണ്ട് പോലും. ഇതങ്ങനെയുള്ളൊരു ഫിക്സറിൻ്റെ കഥയാണ്. ഫിക്സറിൻ്റെ അല്ല, രണ്ട് ഫിക്സേഴ്സിൻ്റെ കഥയാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. സിനിമയുടെ അവസാനത്തിൽ അത്യാവശ്യം നല്ലൊരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരെ സിനിമയിലേക്ക് കടക്കാം. വലിയൊരു ഹോട്ടൽ, അവിടെ മാർഗരറ്റ് എന്ന ഡിസ്ട്രിക്ട് അറ്റേണി റൂം എടുത്തിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമില്ല, ഹസ്ബൻഡ് അറിയാണ്ട് കുത്തിമറിയാൻ എടുത്തിട്ടുള്ള ഒരു റൂമാണ്. പക്ഷെ കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോകുന്നു. ഇവൾ ആരുമായിട്ടാണ് റൂമിലോട്ട് വന്ന് അയാൾ ചോരയിൽ കുളിച്ച് കിടക്കുന്നു. നിലത്ത് മുഴുവൻ ചില്ലിൻ്റെ കഷ്ണങ്ങളാണ്. അങ്ങനെ പാനിക്കായി മാർഗരറ്റ് വേഗം തന്നെ വിൻഡോസ് അടയ്ക്കുന്നു. ഇവിടെ ബോധമില്ലാണ്ട് കിടക്കുന്ന ആളുടെ പേരോ നാളോ അഡ്രസ്സോ ഒന്നും മാർഗരറ്റിനറിയില്ല. ചുമ്മാ കുത്തിമറിയാൻ ആളെ കിട്ടിയപ്പോൾ അങ്ങെടുത്തു. പക്ഷേ ഈ കിടക്കുന്ന മനുഷ്യൻ ഒരു ടീനേജ് പയ്യനാണ്. ഇവനക്ക് ബോധമില്ലാന്ന് മാത്രമല്ല, ശ്വാസവും ഇല്ല, ഹാർട്ട് ബീറ്റും ഇല്ല. സോ മരിച്ചു എന്ന് മനസ്സിലായി. ഇവളാകെ പാനിക്കാവാൻ തുടങ്ങുന്നു. എന്തായാലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ആരേലും വിളിച്ചേ പറ്റുള്ളൂ. എന്തായാലും പോലീസിൽ അറിയിക്കാൻ പറ്റില്ല, അറിയിച്ചു കഴിഞ്ഞാൽ നാട് മൊത്തം നാറും. അങ്ങനെ ഫോൺ എടുക്കാൻ ഒരുങ്ങുന്നു. പക്ഷേ ഇവളുടെ ഫോണാണെങ്കിൽ പേഴ്സിനകത്താണ്. ഈ പേഴ്സിൻ്റെ മുകളിലാണ് ഈ ചെക്കൻ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിച്ചെടുക്കാൻ നോക്കുന്നു. എന്നാൽ ആ ചെക്കൻ്റെ ചോരയിൽ കുളിച്ചിട്ടാണ് ആ പേഴ്സിരിക്കുന്നത്. ആ ചോര അവളുടെ ദേഹത്തും ആവുന്നു. അങ്ങനെ അവൾ ഫോൺ എടുക്കുന്നു. അച്ഛനെ വിളിക്കാനും പറ്റില്ല, ഹസ്ബൻഡിനെ വിളിക്കാനും പറ്റില്ല, മക്കൾക്ക് വിളിക്കാനും പറ്റില്ല. അപ്പോഴാണ് ഇവളുടെ കോൺടാക്ട് ലിസ്റ്റിൽ അവസാനത്തെ ഒരു നമ്പർ കാണുന്നത്. പക്ഷെ അത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് ജസ്റ്റ് സ്ലാഷ് കൊണ്ടാണ്. പിന്നെ അവളൊന്നും നോക്കിയില്ല, നേരെ അതിലോട്ട് വിളിക്കുന്നു. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ആ നമ്പർ നിലവിലില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും കൂടെ കേട്ടേക്ക് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോകുന്നു. എന്നാൽ പെട്ടെന്നാണ് അതേ നമ്പറിൽ നിന്ന് കോള് തിരിച്ചു വരുന്നത്. നിങ്ങളാരാ? എങ്ങനെയാണ് എൻ്റെ നമ്പർ കിട്ടിയത്? എനിക്കൊരു സീരിയസ് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് വിളിക്കാൻ പറഞ്ഞു. എനിക്ക് ഈ നമ്പർ തന്നാൾ. ആരാണ് ആ നമ്പർ തന്നാൾ? ഈ ചോദ്യം നിങ്ങൾ ചോദിക്കുമെന്നും അയാൾ പറഞ്ഞിരുന്നു. എനിക്കതിനുള്ള ഉത്തരം തരാൻ പറ്റില്ല. പിന്നെ ഞാനെങ്ങനെ നിങ്ങളെ വിശ്വസിക്കും? എനിക്ക് ഈ നമ്പർ തന്നാൾ പറഞ്ഞിരുന്നു നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ എക്സ്പേർട്ടാണെന്ന്, നിങ്ങളെക്കൊണ്ട് മാത്രമേ ഈ ജോലി ചെയ്യാൻ പറ്റുമെന്ന്. ഫ്യൂച്ചറിൽ എന്താ നടക്കാന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി എന്തേലും നടന്നാൽ ഒരാൾക്ക് മാത്രമേ എന്തേലും ചെയ്യാൻ പറ്റൂ. ആ ഒരാളാണ് നിങ്ങൾ. ഇത് കേട്ടേക്ക് അങ്ങേര് പക്കാ കൺവിൻസ്ഡായി. സോ അവളുടെ ലൊക്കേഷൻ ചോദിച്ചറിയുന്നു. അതുമാത്രമല്ല കുറച്ച് ഇൻസ്ട്രക്ഷൻസും കൊടുക്കുന്നു. അയാൾ വരുന്നത് വരെ do not disturb board ഡോറിൽ തൂക്കിയിടണം. പിന്നെ പോരാത്തതിന് ആർക്കും കോൾ ചെയ്യാൻ പാടില്ല, ഒന്നിലും ടച്ച് ചെയ്യാനും പാടില്ല. Stay still. ഇനി അയാൾ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം മുട്ടലാണ് ഡോറിൽ മുട്ടുക. അതും കൂടെ കേൾപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ അയാൾ പുറപ്പെട്ടു, ലൊക്കേഷനിലെത്തി. എന്നിട്ട് ഡിക്കിയിൽ നിന്നൊരു ബാഗ് കൊടുത്ത് ഹോട്ടലിലോട്ട് കയറുന്നു. അവിടെ താഴത്താണെങ്കിൽ ഗംഭീര പാർട്ടിയാണ് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ നിന്ന് നൈസായിട്ട് ലഗേജ് കാർട്ടങ്ങ് അടിച്ചു മാറ്റുന്നു. എന്നിട്ട് അതും കൊണ്ട് നേരെ പോകുന്നത് മാർഗരറ്റിൻ്റെ റൂമിലേക്കാണ്. എന്നിട്ട് ആ പ്രത്യേക തരം മുട്ടലും. ഇനി ഇയാളുടെ വർക്കിനെ കുറിച്ച് പറയാം. എന്ത് മേർഡർ നടന്നാലും നടക്കാൻ പാടില്ലാത്തത് നടന്നാലും ഒരാൾ പോലും അറിയാണ്ട് അതങ്ങ് ഫിക്സ് ചെയ്ത് കൊടുക്കും. അതായത് ഒരു ക്ലീനർ. അവർ ഫിക്സേഴ്സ് എന്ന പേരിലും അറിയപ്പെടും. സോ ഇവിടെ കിടക്കുന്ന പയ്യൻ്റെ ബോഡി ആരും അറിയാണ്ട് ഡിസ്പോസ് ചെയ്യാനാണ് അങ്ങേര് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഈ ക്രൈമിലോട്ട് ചൂണ്ടിക്കാണിക്കുന്നത് എന്തും അങ്ങേരില്ലാണ്ടാക്കും. അയാളുടെ പേരോ നാളോ അഡ്രസ്സോ ഒന്നും ഒരാൾക്ക് പോലും അറിയില്ല. തൽക്കാലം നമുക്കിവനെ സാം എന്ന് വിളിക്കാം. അങ്ങനെ സാം വരുന്നു, കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് ആരേലും കണ്ടോ? ഈ പയ്യനുമായിട്ട് എന്താണ് കണക്ഷൻ? അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ. ഞാൻ ഇങ്ങോട്ട് വരുന്നത് ആരും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ സാധാരണ റൂം എടുക്കാറ് മറ്റ് പേരുകളിലാണ്. സോ സ്ഥിരമാണെന്നർത്ഥം. പിന്നെ ഈ പയ്യനെ കണ്ടുമുട്ടിയതിന് ശേഷമാണ് ഇവളീ റൂം എടുത്തത്. ഈ ചെക്കനാണെങ്കിൽ സന്തോഷത്തിൽ ബെഡിൻ്റെ മുകളിൽ ചാടി കളിക്കുകയായിരുന്നു. ആ സമയത്താണ് ഗ്ലാസിൻ്റെ മുകളിലോട്ട് വീണ് പയ്യൻ മരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ് അവള്. മാർഗരറ്റ്, നീ ഇപ്പോൾ ഹോട്ടലിലല്ലാന്ന് വിചാരിക്കി, ഈ മരിച്ചു കിടക്കുന്ന പ്രോസ്റ്റിറ്റ്യൂട്ട് നിൻ്റെ കൂടെ അല്ലാന്ന് വിചാരിക്കി, നീ ഇപ്പം നിൻ്റെ വീട്ടിലോട്ടാണ് പോകാൻ പോകുന്നത്. ഇവിടെ നടന്ന ഒരു കാര്യവും നിന്നെ ഫോളോ ചെയ്ത് വരില്ല. അത് ഉറപ്പാക്കലാണ് എൻ്റെ ജോലി, മനസ്സിലായോ? So no tension. ഇതൊക്കെ സാം പറയുന്നുണ്ടേലും ആ പയ്യനൊരു പ്രോസ്റ്റിറ്റ്യൂട്ടൊന്നും അല്ലാട്ടാ, ഇവളായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് ആ പയ്യനെ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ആ പയ്യൻ മരിച്ചോ ഇല്ലേന്ന് ഉറപ്പുവരുത്തുന്നു. സംഗതി കൺഫേമാണ്. ആ സമയത്താണ് ഡോറിൻ്റെ അടുത്തോട്ട് ആരോ വരുന്നത്. മാർഗരറ്റ് അപ്പം തന്നെ റൂം സർവീസിൻ്റെ ആവശ്യമില്ല എന്നും പറഞ്ഞ് പറഞ്ഞുവിടാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അങ്ങേരങ്ങ് അകത്തോട്ട് കയറുന്നു. ഇവരപ്പം തന്നെ വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ മാരക ട്വിസ്റ്റ്. സാമിനെ പോലെ തന്നെ ബ്ലാക്ക് ഡ്രസ്സും ഗ്ലൗസും ഇട്ട് ഇതേ ഫിക്സർ പണിക്ക് വന്നിരിക്കുകയാണ് അടുത്ത കഥാപാത്രം. അതായത് ഒരു സ്ഥലത്ത് രണ്ട് ഫിക്സർ. ഇവിടെയും അതേ സെയിം അവസ്ഥയാണ്. പേരറിയില്ല, അഡ്രസ്സ് അറിയില്ല, ഒരു തേങ്ങ അറിയില്ല. ഇതൊക്കെ കണ്ട് മാർഗരറ്റ് ആണെങ്കിൽ ദേ ഈ അവസ്ഥയിലാണ്.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ, എന്തുവാടേ ഇത്?
അങ്ങനെ സാം ചോദിക്കുകയാണ്, എടോ താനാരാ? ഞാനിവിടെ നടന്ന കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്യാൻ വന്നതാണ്, അതിന് തന്നാരും ഹയർ ചെയ്തിട്ടില്ലല്ലോ. അത് കേട്ടേക്ക് ഇങ്ങേരാണെങ്കിൽ ഒരു ക്യാമറ അങ്ങ് കാണിച്ചു കൊടുക്കുന്നു, ഒരു സീക്രട്ട് സർവേലൻസ് ക്യാമറ. ഇതുപോലെയുള്ള ക്യാമറാസ് ഈ ഹോട്ടലിലുള്ള എല്ലാ റൂമിലും ഉണ്ട്. ഇത് കണ്ടേക്ക് ഇവരാണെങ്കിൽ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. ഈ ക്യാമറ വെച്ചിരിക്കുന്ന വേറെ ആരുമില്ല, ഹോട്ടൽ ഓണറാണ്. അങ്ങനെ ഓണർ അങ്ങോട്ട് വിളിക്കുന്നു. എന്നിട്ട് മാർഗരറ്റിനോട് കാര്യങ്ങളെല്ലാം പറയുന്നു. ഈ ഹോട്ടൽ ഓണറുടെ പേരാണ് പാം. അങ്ങനെ ഈ പാം അവളോട് ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. എന്നിട്ട് അവർ തമ്മിലൊരു ധാരണയിലെത്തുന്നുണ്ട്. ശേഷം ഇവർക്ക് ഫോൺ കൊടുക്കുന്നു. നിങ്ങൾ രണ്ടുപേരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, എൻ്റെ ഹോട്ടലിനെ ചുറ്റിപ്പറ്റി ഒരു നെഗറ്റീവും നടക്കാൻ പാടില്ല. അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് എൻ്റെ. സോ നെഗറ്റീവ് വന്നാൽ അത് ഈ ഹോട്ടലിനെ നന്നായി ബാധിക്കും. അതുകൊണ്ട് തന്നെ മാർഗരറ്റ് ഉണ്ടാക്കിയ പ്രശ്നം തീർക്കാൻ എൻ്റെ ഫ്രണ്ട് വഴി ഞാൻ വിളിച്ചു വരുത്തിയൊരു ഫിക്സറുണ്ട്. അവൻ ഈ കാര്യത്തിലൊക്കെ എക്സ്പേർട്ടാണ് എന്നും പറഞ്ഞ് മാർഗരറ്റിന് വിശ്വാസം വേണ്ടേ? സോ അവളുടെ ആളും ഇവിടെ ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് വേണം ഇതങ്ങ് ക്ലീൻ ചെയ്യാൻ. ഇത് കേട്ടേക്ക് ഒരേ സ്വരത്തിൽ നോ എന്നാണ് അവർ പറയുന്നത്. ഇജാതി ക്രൈം അല്ലെങ്കിൽ ജോബൊക്കെ ഒറ്റയ്ക്കാണ് ചെയ്യുക, പ്രത്യേകിച്ച് ഇവർ. അങ്ങനെ പാം ഹയർ ചെയ്തിട്ടുള്ള ഫിക്സർ അവളുമായിട്ട് സംസാരിക്കുന്നു. പാം, ഇത് ശരിയാവൂലാട്ടാ എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഇവൻക്കും ഈ സിനിമയിൽ പേരില്ല. സോ തൽക്കാലത്തിന് എളുപ്പത്തിന് വേണ്ടി ഇവനെ നമുക്ക് അലക്സ് എന്ന് വിളിക്കാം. ഇവിടെ മാർഗരറ്റിനാണെങ്കിൽ വേറെ ഓപ്ഷനില്ല. സോ രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് ചെയ്യാനാണ് മാർഗരറ്റ് പറയുന്നത്. ഇതൊക്കെ കേട്ടേക്ക് സാം ആണെങ്കിൽ പോകാൻ റെഡിയാവുന്നു. അപ്പോഴാണ് മാർഗരറ്റ് ഒരു കാര്യം പറയുന്നത്. നിന്റെ നമ്പർ തന്ന ആൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നീ ഒരു വർക്ക് ഏറ്റെടുത്താൽ അത് നീ വാക്ക് തരുന്നത് പോലെയാണ്. ഒരു മനുഷ്യനെ നമ്മൾ അളക്കുന്നത് അയാൾ കൊടുക്കുന്ന വാക്ക് പാലിക്കുന്നുണ്ടോ ഇല്ലെന്ന് നോക്കിയിട്ടാണ്. ഇത് കേട്ടേക്ക് സാം ഫ്ലാറ്റ്. പിന്നെ പോരാത്തതിന് ഇവിടെയുള്ള ക്യാമറാസിൽ അങ്ങേരും പെട്ടിട്ടുണ്ട്. സോ കൂടെ നിൽക്കാന്നല്ലാണ്ട് പുള്ളിക്കാരന് വേറെ വഴിയൊന്നുമില്ല.
ഇതേ സമയം പാമാണെങ്കിൽ അലക്സിനെയും എന്തൊക്കെയോ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേരും ഒക്കെ പറയുന്നു. പക്ഷെ രണ്ടാൾക്കാരുടെയും ഈഗോ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്ന പാവം മാർഗരറ്റും. ഇവർക്ക് രണ്ടുപേർക്കും ഇവളോട് ചോദിക്കാൻ കുറേ ചോദ്യങ്ങളുണ്ട്. ഓൾറെഡി സാം ചോദിച്ച കാര്യങ്ങളാണ് അലക്സ് ചോദിക്കുന്നത്, അതേപോലെ തന്നെയാണ് തിരിച്ചും. ചുരുക്കി പറഞ്ഞാൽ ഒരേ കാര്യം തന്നെ രണ്ട് തവണ പറയണം. അങ്ങനെ ഇവർ ചോദിച്ച് ചോദിച്ച് മാർഗരറ്റിനെ ഭ്രാന്താക്കുന്നു. അങ്ങനെ ചോദ്യം ചെയ്യൽ അവസാനിച്ചു. അങ്ങനെ ഇവർ മാർഗരറ്റിനെ അവിടുന്ന് പറഞ്ഞേക്കുന്നു. പക്ഷെ അവളുടെ മേലാണെങ്കിൽ ആകെ ചോരയാണ്. എന്നാൽ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സാം ഡ്രസ്സും കൊണ്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ അവൻ കൊണ്ടുവന്ന ഡ്രസ്സിൽ സ്കേർട്ടും ഒക്കെയാണ്, പക്ഷെ ടോപ്പ് അത്ര പോരാ. എന്നാൽ അതിനുണ്ടൊരു മാർഗം. ഇങ്ങനെയുള്ള ജോബാവുമ്പോൾ ഇവർക്കറിയാം ചോരയിൽ കുളിച്ചിട്ടാവും ഇവർ വിളിക്കുന്നുണ്ടാവുകയെന്ന്. സോ ഇവർ വരുമ്പോൾ ഡ്രസ്സ് എടുക്കാറുണ്ട്. ഇവിടെ രണ്ടാൾക്കാരുള്ള സ്ഥിതിക്ക് അലക്സിൻ്റെയിലും കാണുമല്ലോ ഡ്രസ്സ്. എന്നാൽ അങ്ങേരുടെ കയ്യിലുള്ള പാൻറ് പോരാ, ടോപ്പ് സെറ്റ്. അതുകൊണ്ട് രണ്ടാൾക്കാരുടെയും കയ്യിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ടാണ് ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നത്. അങ്ങനെ മാർഗരറ്റ് വീട്ടിലോട്ട് പോകുന്നു. ഇവിടെ സാമാണെങ്കിൽ പണിയങ്ങ് ആരംഭിക്കുന്നു. വലിയൊരു ടാർപോളിൻ വിരിച്ച് അതിൻ്റെ മുകളിലേക്ക് ബോഡി കടത്താനാണ് പ്ലാൻ. പക്ഷെ ഒരു രീതിയിലും അലക്സ് സഹായിക്കുന്നേയില്ല. അവൻ നല്ല സുഖസുന്ദരമായിട്ട് സോഡ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡേയ്, ഉല്ലസിക്കാൻ വന്നതല്ല, വന്ന് ഹെൽപ്പ് ചെയ്യ്. നീ പറയുന്നത് കേൾക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. ആ ശവം എത്രയും പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ നിന്റെ ക്ലൈൻ്റാണ് പെടുക. സോ നിനക്കതില്ലാണ്ടാക്കിയേ പറ്റുള്ളൂ. നീ നല്ലപോലെ പണി ചെയ്തില്ലെങ്കിൽ എൻ്റെ ക്ലൈൻ്റായ ഹോട്ടൽ ഓണറാണ് പെടുക. അതുകൊണ്ട് നീ നന്നായി പണിയെടുക്കുന്നുണ്ടോ ഇല്ലേന്ന് നോക്കലാണ് എൻ്റെ ജോലി. ബാക്കിയുള്ള എല്ലാ പണികളും നീ തന്നെ ചെയ്യണം. ഇതൊക്കെ കേട്ടേക്ക് ഭ്രാന്ത് കയറാണ് സാമിന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ മരിച്ച പയ്യൻ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് അവനെ ടാർപോളിലോട്ട് മാറ്റുന്നു. എന്നിട്ട് അത് മുഴുവനായിട്ടും കവർ ചെയ്യുന്നു. എന്നിട്ട് ബാക്കിയുള്ള കുപ്പിച്ചില്ലും ബ്ലഡും എന്ന് വേണ്ട സകലമാന സാധനവും ക്ലീൻ ചെയ്യുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് അലക്സിനൊരു ബാഗ് കിട്ടുന്നത്. അതും മരിച്ച പയ്യൻ്റെ ബാഗ്. മാർഗരറ്റ് പോലും ഈ ഒരു ബാഗിനെ കുറിച്ച് ഇന്നേ വരെ സൂചിപ്പിച്ചിട്ടില്ല. അങ്ങനെ ബാഗ് തുറന്നു നോക്കുന്നു. അതിലിരിക്കുന്ന സാധനം കണ്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് സാമും അലക്സും. അതിനകത്ത് ഡ്രഗ്സാണ്. സോ സംഗതി അല്പം സീരിയസ് ആണെന്നർത്ഥം. ഇത്രയും അധികം ഡ്രഗ്സ് ഈ ചെക്കൻ ക്യാരി ചെയ്യുന്നുണ്ടെങ്കിൽ ഇവൻ അത്ര നിസ്സാരക്കാരനല്ല. അങ്ങനെ ഇതെല്ലാം കണ്ട പാം ഇവർക്ക് വിളിക്കുന്നു. വിളിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു എട്ടിൻ്റെ പണി അങ്ങ് കൊടുക്കുന്നു. ഈ ഡ്രഗ്സ് ആരതായാലും ശരി, ഇതിൻ്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ഈ ഡ്രഗ്സിൻ്റെ ഉടമ ആരാണോ അവരിതും തേടി ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നർത്ഥം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ഡ്രഗ്സ് ആരുടെയാണോ അവർക്ക് എത്തിച്ചു കൊടുക്ക്. ഇത് കേട്ടേക്ക് ഇവർക്കാണെങ്കിൽ ഭ്രാന്ത് കയറുന്നു. ഇത്രയും നേരം ഒരുമിച്ച് നിന്നേ തന്നെ അത്രയും ഇറിറ്റേറ്റ് ആയിട്ടാണ്. ഇനി ഇതിനും കൂടെ ഒരുമിച്ച് പോവാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമില്ല. അത് മാത്രമല്ല, ഡ്രഗ്സിൻ്റെ ആൾക്കാരെ തേടി കണ്ടുപിടിക്കാന്ന് പറയുന്നത് അതിലും പാടാണ്. പക്ഷെ ഇവർക്കാണെങ്കിൽ വേറെ ഓപ്ഷനും ഇല്ല. അങ്ങനെ രണ്ടുപേരും ഒക്കെ പറയുന്നു. പക്ഷെ ആദ്യം ബോഡി, പിന്നെ ഡ്രഗ്സ്. അങ്ങനെ താഴത്തെ ടേപ്പ് ഒട്ടിക്കുന്നു. എന്നിട്ടൊരു ഷീറ്റ് കൊണ്ട് ആ ടേപ്പിലേക്ക് ആ ടാർപോളിൻ കൊണ്ടുപോകുന്നു. തനി എക്സ്പേർട്ട്. ഇനി ബോഡിയെ താഴേക്ക് എത്തിക്കണം. അതിനായിട്ടാണ് മറ്റേ ലഗേജ് കാർട്ട്. അങ്ങനെ ആ ബോഡിയുടെ മുകളിലൊരു തുണിയും വെച്ച് സേഫാക്കുന്നു. ശേഷം കാർട്ട് ഉപയോഗിച്ച് പുറത്തേക്ക് പോകുന്നു.
അങ്ങനെ ലിഫ്റ്റ് വഴി താഴേക്കെത്തി. സ്റ്റിൽ ലിഫ്റ്റിൻ്റെ ബട്ടണമർത്തൽ മാത്രമാണ് അലക്സ് ഇത്രയും നേരമായിട്ട് ചെയ്തിട്ടുള്ളൊരു ഹെൽപ്പ്. അങ്ങനെ ഇവർ ലിഫ്റ്റ് വഴി പാർക്കിംഗ് ലോട്ടിലെത്തി. എന്നാൽ അവിടെയാണെങ്കിൽ കുറച്ച് സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ട്, ഒരു സെക്യൂരിറ്റി ഉണ്ട്. അങ്ങനെ അലക്സ് വേഗം തന്നെ ആ സിസ്റ്റം അങ്ങ് കട്ട് ചെയ്യുന്നു. പിന്നെ പറയണ്ടല്ലോ, സിസ്റ്റത്തിലെ അപാകത ചെക്ക് ചെയ്യാൻ പോവുകയാണ് സെക്യൂരിറ്റി. ആ ഒരു തക്കം നോക്കി നൈസായിട്ട് സാം പുറത്തേക്ക് പോയിട്ട് കാർ എടുത്തുകൊണ്ട് വരുന്നു. എന്നിട്ട് ആ ബോഡി ഡിക്കിക്കകത്ത് കയറ്റുന്നു. സംഗതിയെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. സോ എത്രയും പെട്ടെന്ന് റെക്കോർഡ് ചെയ്ത് വെച്ച ടേപ്പ് ഇല്ലാണ്ടാക്കണം എന്നാണ് സാം പറയുന്നത്. അതായത് പാം ക്യാമറ വഴി റെക്കോർഡ് ചെയ്ത് വെച്ച ഫൂട്ടേജസ്. പക്ഷെ ജോലി കഴിയാണ്ട് അതൊരിക്കലും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ഇതിൻ്റെ പേരിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് സാമും അലക്സും. അപ്പോഴാണ് അടച്ചു വെച്ച ഡിക്കി അങ്ങ് തുറക്കുന്നത്. ആ ചെങ്ങായി മരിച്ചിട്ടില്ല. ഇത് കണ്ടേക്ക് കണ്ണ് രണ്ടും ബൾബായിട്ടാണ് രണ്ടുപേരും നിൽക്കുന്നത്. ആ ഒരു കറക്റ്റ് സമയത്താണ് സെക്യൂരിറ്റി വരുന്നത്. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, ഒന്നങ്ങ് കൊടുക്കുന്നു, ബോധം കളയുന്നു, ഡിക്കി അടക്കുന്നു. അങ്ങനെ അവർ കാറി കയറി. ഇനി എന്താ ചെയ്യാന്ന് ഒരു പിടുത്തമില്ല. ആ ചെക്കനാണെങ്കിൽ ഇവരുടെ ഫേസ് കണ്ടു. സോ ചുമ്മാ എവിടെയെങ്കിലും പോയിട്ട് ഉപേക്ഷിക്കാനും പറ്റില്ല, ഏറ്റെടുത്ത ജോലി തീർക്കാൻ വേണം. അപ്പോഴാണ് ഇവർക്കൊരു ഐഡിയ വരുന്നത്. എന്തായാലും ഡ്രഗ്സിൻ്റെ ആൾക്ക് സാധനം എത്തിച്ചു കൊടുക്കണം, ഇനിയിപ്പോൾ അഡ്രസ്സ് ഇവനോട് തന്നെ ചോദിച്ചാൽ പോരെ. പക്ഷെ ചെക്കനാണെങ്കിൽ അല്പം ഡ്രഗ് അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ബോധമില്ല. സോ തൽക്കാലത്തിന് ഇവനെയും കൊണ്ട് മറ്റേതെങ്കിലും സ്ഥലത്തോട്ട് പോകാന്നാണ് അലക്സ് പറയുന്നത്. എടോ, എനിക്കറിയാവുന്ന ഒരാളുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. അയ്യോ, അത്രയും വലിയ ഉപകാരമൊന്നും ചെയ്യല്ലേ, എൻ്റെ അടുത്തുണ്ട് ആൾക്കാർ, അങ്ങോട്ട് പോയാൽ മതി. എടോ ഞാൻ പറയുന്നു കേൾക്ക്, ഇതെൻ്റെ കാറ്, എൻ്റെ തീരുമാനം എന്നും പറഞ്ഞ് ഫോൺ എടുക്കുന്നു, അവൻ്റെ ആൾക്ക് വിളിക്കുന്നു. എന്നാൽ അങ്ങേരാണെങ്കിൽ കോൾ എടുക്കുന്നില്ല. തീരുമാനം തേങ്ങ മാങ്ങാന്നും പറഞ്ഞ് നല്ല വൃത്തിക്ക് നാണം കെട്ടു. സോ ഇനി ഒരേ ഒരു ഓപ്ഷൻ മാത്രം, അലക്സിൻ്റെ ആള്. അങ്ങനെ അങ്ങോട്ട് പോകുന്നു. അപ്പോഴാണ് അൽബേനിയൻസിനെ കുറിച്ച് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അൽബേനിയൻസ് ഇങ്ങോട്ട് ഡ്രഗ്സ് ഇമ്പോർട്ട് ചെയ്യാറുണ്ട്, മെയിൻലി ഹെറോയിൻ. പക്ഷെ കുറച്ചു മുമ്പ് അവരുടെ ഷിപ്മെൻറ്റ് പെട്ടെന്ന് അങ്ങ് ഡിസപ്പിയർ ആയി. അതിൻ്റെ പിന്നിൽ ആരാണെന്നോ എന്താണെന്നോ ഒരു ഐഡിയ ഇല്ല. എന്തായാലും അവർ ഡ്രഗ്സ് എടുത്തവരെ അൽബേനിയൻസ് വെറുതെ വിടാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ പയ്യൻ കൊണ്ടുവന്ന ഡ്രഗ്സ് അവരുടെ ഷിപ്മെൻറ്റ് ചെയ്ത ഡ്രഗ്സ് ആണെങ്കിലോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കയ്യിൽ നിന്ന് പോകും. ഇതിൻ്റെ ഇടയിൽ അലക്സ് ആണെങ്കിൽ ചുമ്മാ കാർ മൊത്തം ചെക്ക് ചെയ്യുന്നു. എന്നാൽ ഒന്നിലും തൊടാൻ സമ്മതിക്കുന്നില്ല സാം. ഈ സമയത്താണ് രണ്ടുപേർക്കും കോൾ വരുന്നത്, പക്ഷെ അവരെടുക്കുന്നില്ല. അങ്ങനെ ഇവർ അലക്സ് പറഞ്ഞ ലൊക്കേഷനിലെത്തി. ഡേയ് നീ ഇറങ്ങണ്ട, ഞാൻ പോയിട്ട് സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് വലിയ കാര്യത്തിൽ അലക്സ് അങ്ങ് പോകുന്നു. അങ്ങനെ അലക്സിൻ്റെ ആളെത്തി. അവളുടെ പേരാണ് ജൂൺ. ഒരു അണ്ടർഗ്രൗണ്ട് മെഡിക്കൽ എക്സ്പെർട്ടീസ് ആണ് ജൂൺ. അങ്ങനെ ജൂണിനോട് കാര്യങ്ങളെല്ലാം പറയുന്നു. പിന്നെ മറ്റൊരു കാര്യം, അലക്സിന് ഇവളെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇതുവരെ ആ ഇഷ്ടം വർക്കൗട്ടായിട്ടില്ല. അപ്പോഴാണ് അടുത്ത ട്വിസ്റ്റ്. ഇതേ ജൂണിനെ തന്നെയാണ് കുറച്ചു മുമ്പ് സാം വിളിച്ചു നോക്കിയത്. അത് മാത്രമല്ല, അലക്സിനുള്ള അതേ ഇഷ്ടം അങ്ങേർക്കുമുണ്ട്. ഇവർ രണ്ടുപേരും ആണെങ്കിൽ ഇപ്പം അതും പറഞ്ഞാണ് തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം മതിയല്ലോ. അങ്ങനെ ഈ സമയത്താണ് ജൂൺ ഒരു കാര്യം പറയുന്നത്. നിങ്ങളിത് എന്തറിഞ്ഞിട്ടാണ് ഒരുമിച്ച് നടക്കുന്നത്? ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. സാധാരണഗതിയിൽ ഇവരെ പോലെയുള്ള അണ്ടർഗ്രൗണ്ട് ഫിക്സേഴ്സ് ഒന്നും ഒരുമിച്ച് ജോലി ചെയ്യാറില്ല. ഇനി അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഗ്യാങ്സ്റ്റേഴ്സോ ഇവരുടെ മുമ്പത്തെ ക്ലയൻസോ ഇവരെ അങ്ങ് തീർത്ത് കളയും. രണ്ട് ഫിക്സേഴ്സ് എങ്ങാനും ഒരുമിച്ച പല രഹസ്യങ്ങളും പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സൂക്ഷിക്കാൻ ജൂണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ രണ്ടും കൂടെ ഒരുമിച്ച് നടക്കൽ ഒട്ടും സേഫ് അല്ല എന്നർത്ഥം. അങ്ങനെ ഈ ചെക്കനകത്ത് കയറ്റുന്നു, ട്രീറ്റ് ചെയ്യാൻ ആരംഭിക്കുന്നു. എന്നാൽ ജൂണിനെ കൊണ്ട് മര്യാദക്ക് പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല ഇവർ. പിന്നെയും പിന്നെ ഓരോന്ന് പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇവരെ കൊണ്ട് പണ്ടാറടങ്ങിയപ്പോൾ അവരെ അങ്ങ് പുറത്താക്കുന്നു. ആ പിന്നെ മറ്റൊരു കാര്യം, ഈ ചെക്കൻക്കെങ്ങാനും ബോധം വന്നു കഴിഞ്ഞാൽ അവൻ്റെ നിന്ന് ഡ്രഗ്സിൻ്റെ അഡ്രസ്സ് വാങ്ങണം, എത്തിച്ചു കൊടുക്കണം. അതും കൂടെ കഴിഞ്ഞാൽ സാമിനി ചെക്കനെ കൊല്ലേണ്ടി വരും. അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ക്ലയൻറ്റായ മാർഗരറ്റാണ് കുടുങ്ങുക. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ജെട്ടിയിട്ട സാധനം അമ്മയെന്നും പറഞ്ഞ് ഓടുന്നത്. എടോ പോയി പിടിക്കയാളെ. അപ്പോഴാണ് ഇവർ മനസ്സിലാക്കുന്നത് പോയ സാധനം മറ്റേ ചെറുക്കനാണ്. അങ്ങനെ ഇവർ പിന്നാലെ പോകുന്നു. ഈ ചെക്കനാണെങ്കിൽ ഒരു ബോധമില്ലാണ്ടാണ് ഓടുന്നത്. അവൻ കാരണം വലിയ വലിയ ആക്സിഡൻസ് ആണ് അവിടെ നടക്കുന്നത്. സാമു അലക്സ് ആണെങ്കിൽ വേഗം തന്നെ കാർ എടുക്കുന്നു, പിന്നാലെ പോകുന്നു. ചെറുക്കൻ ഏതൊക്കെയോ ഊട് വഴി ഏതോ ഷോപ്പിംഗ് മോളിൽ എത്തിയിട്ടുണ്ട്. സാം വേഗം തന്നെ അങ്ങോട്ട് അലക്സിനെ ഡ്രോപ്പ് ചെയ്യുന്നു. എന്നിട്ട് ഷോപ്പിംഗ് മോളിൻ്റെ എക്സിറ്റിലോട്ട് പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സാം. ഇതേ സമയം അലക്സ് ആണെങ്കിൽ അവൻ്റെ പിന്നാലെ തന്നെയുണ്ട്. അങ്ങനെ ചെറുക്കൻ എക്സിറ്റിലെത്തി. ഇതാണെങ്കിൽ സാം കണ്ടൂല. സോ കാറങ്ങ് ഇടിച്ച് കയറ്റുന്നുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്താണ് എന്തോ ഒരു ഭാഗ്യത്തിന് അങ്ങേരങ്ങ് ചാടുന്നത്. ചാട്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചാട്ടാണ് കേട്ടാ. ഈ ചെക്കൻ ബെൽറ്റ് അടിച്ച് കറക്റ്റായിട്ട് അങ്ങ് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് എല്ലാവരും ഞെട്ടിത്തെറിച്ചിരിക്കുന്നു. പക്ഷെ ആ ചെറുക്കൻ അതുകൊണ്ട് നിർത്തിയില്ല, പിന്നെയും ഓടാൻ ആരംഭിക്കുന്നു. ഇവിടെ അലക്സിനാണെങ്കിൽ ഒടുക്കത്തെ നടുവേന. ഇവന്മാർക്ക് അത്രയും വയസ്സുണ്ടേ. ഈ ചെറുക്കനാണെങ്കിൽ ഓടി ഓടി ഏതോ പാലത്തിന്റെ മേളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ അങ്ങോട്ടതാ റോഡും ബ്ലോക്കാക്കി സാം വരുന്നു, ബാക്കിൽ അലക്സും. സോ ചെറുക്കൻ കുടുങ്ങി. അങ്ങനെ അവരുമായിട്ട് ഇവർ നേരെ പോകുന്നത് ജൂണിൻ്റെ അടുത്തോട്ടാണ്. പക്ഷെ ജൂൺ ഇനി ഇവരെ സഹായിക്കാൻ പോകുന്നില്ല. പക്ഷെ ആ ചെറുക്കന് കൊടുക്കാനുള്ള മെഡിസിൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടാ. പക്ഷെ അതുകൊണ്ടായില്ല, ഇവർക്ക് തൽക്കാലത്തിനൊരു സ്ഥലം വേണം. സാമാണെങ്കിൽ അവൻ്റെ സ്ഥലത്തോട്ടും അലക്സ് ആണെങ്കിൽ അവൻ്റെ സ്ഥലത്തോട്ടും കൊണ്ടുപോകാൻ തയ്യാറാവുന്നില്ല. അവരുടെ സീക്രട്ട് പ്ലേസ് രണ്ടാമതൊരാൾ അറിയാൻ പാടില്ലല്ലോ. അങ്ങനെ അവസാനം അവനെ ലോഡ്ജിലോട്ട് കൊണ്ടുപോകാം എന്നൊരു തീരുമാനത്തിലെത്തുന്നു. പക്ഷെ ജെട്ടി മാത്രമിട്ട് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ശരിയാവില്ലല്ലോ. സോ തൽക്കാലത്തിന് കൊടുക്കാനായിട്ട് സാം കൊണ്ടുവന്ന ടോപ്പും അലക്സ് കൊണ്ടുവന്ന പാൻസും കൊടുക്കുന്നു. ഇവൻ്റെ ഈ ലുക്ക് കണ്ടേക്ക് ലോഡ്ജേര് വിചാരിക്കുന്നത് പുള്ളിക്കാരനൊരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. അതുകൊണ്ട് തന്നെ 3 പേർക്കും കുത്തിമറിയാനുള്ള റൂം വേണോ എന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം ഒരു റൂം എടുക്കുന്നു. റൂമൊക്കെ അപാരാണ്. പക്ഷെ പല്ലി, പാറ്റ, കൂറ, എലി എന്ന് വേണ്ട സകലമാന സാധനമുണ്ട്. അങ്ങനെ ഇവർ ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നു. പക്ഷെ ഇവർക്ക് ഈ മേഡറൊക്കെ ക്ലീനപ്പ് ചെയ്യാന്നല്ലാണ്ട് ചോദ്യം ചെയ്യാനൊന്നും അറിയില്ല. ഡ്രഗ്സ് എവിടെയെന്നൊക്കെ കുറെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ ചെറുക്കനാണെങ്കിൽ എൻ്റെ അല്ല, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അവനെ അങ്ങ് പേടിപ്പിക്കുന്നു. പിന്നെ ചെറുക്കൻ മണി മണി പോലെയാണ് ഉത്തരം പറയുന്നത്. ലെഗറേജ് എന്ന ആളുടെയാണ് ഈ ഡ്രഗ്സ്. അവൻ എൻ്റെ ഫ്രണ്ടായ ഡിയാഗോക്ക് ഈ ഡ്രഗ്സ് കൈമാറി. എന്നിട്ട് ഏതോ അഡ്രസ്സിലോട്ട് എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡിയാഗോയുടെ അമ്മ മരിക്കുന്നത്. സോ പറഞ്ഞ സമയത്ത് അവനക്ക് ഡെലിവറി ചെയ്യാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഡിയാഗോയുടെ അമ്മ മരിച്ചതല്ലേ, സോ എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഒട്ടും വിചാരിച്ചില്ല അവൻ ഈ ഡ്രഗ്സ് എൻ്റെ കയ്യിൽ തരുമെന്ന്. അവൻ്റെ അമ്മയാണെങ്കിൽ മരിച്ചു കിടക്കുക. സോ എനിക്ക് നോ പറയാൻ പറ്റിയില്ല. എന്തായാലും ഈ ഒരു ഡ്രഗ്സ് കാരണം ഞാൻ ആകെ ടെൻഷനാവാൻ തുടങ്ങി. തൽക്കാലത്തിന് രണ്ടെണ്ണം അടിച്ച് ടെൻഷൻ മാറാനായിട്ടാണ് ഞാൻ ആ ഹോട്ടലിൽ പോയത്. അപ്പോൾ ഏതോ ഒരു ആൻറ്റി വന്നിട്ട് റൂമിലേക്ക് വരുമോയെന്ന് ചോദിച്ചു. ഞാനെന്തിനു നോ പറയണം, കിട്ടിയത് ലോട്ടറി അല്ലേ. സോ ഞാനങ്ങ് പോയി. പോയി എന്ന് മാത്രമല്ല, എൻ്റെ ഒടുക്കത്തെ എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ ബെഡിൻ്റെ മേളിൽ നിന്ന് താഴേക്ക് വീഴുകയും ചെയ്തു. ഈ ഡ്രഗ്സ് എങ്ങോട്ടാണ് എത്തിക്കേണ്ടത്?
ഡിയാഗോ വർക്ക് ചെയ്യുന്ന ബാറിലൊരു പേജറുണ്ട്. ആ പേജറിലോട്ട് ഒരു അഡ്രസ്സ്. ആ പേജറിലത് ഐസ് ബാർ എന്ന ബാറിലാണ്. അത് കേട്ടേക്ക് ഇവരങ്ങ് മുഖാമുഖം നോക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഐസ് ബാറിൽ എന്തോ പ്രശ്നമുണ്ട്. അങ്ങനെ ഇവർ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഐസ് ബാറിലെത്തി. എന്നാൽ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ചുറ്റും നോക്കുന്നുണ്ട്. നോക്കുമ്പോണ്ട് അവിടെ കുറേ ക്രൊയേഷ്യൻസ്. ഇത് കണ്ടേക്ക് ഇവരങ്ങ് പതുങ്ങിയിരിക്കുന്നു. കാരണം അവരുടെ ബോസായി ഡിമിട്രിക്ക് വേണ്ടി അലക്സും സാമും കുറേ ജോലി ചെയ്തിട്ടുണ്ട്. ഇവരുടെ ലൈൻ ഓഫ് വർക്കിനെ കുറിച്ച് അറിയാലോ, കണക്ഷൻ ഉണ്ടാവാൻ പാടില്ല, പാർട്ട്നേഴ്സും പാടില്ല. എന്നാൽ മാത്രമേ ഇവരെ പോലെയുള്ള ഫിക്സേഴ്സിനെ വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റൂ. ഡിമിട്രിക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ അവരുടെ രഹസ്യങ്ങളാണ് ഇവരിലേക്ക് എത്തുന്നത്. ഇവർ തമ്മിൽ കണക്ഷൻ ഉണ്ടായ പരസ്പരം കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാലോ എന്നുള്ളൊരു പേടി ഉണ്ടാവും ഡിമിട്രിക്ക്. അതുകൊണ്ട് തന്നെ രണ്ട് പേരെ ഒരുമിച്ച് കണ്ടാൽ തട്ടുവന്മാർ. പക്ഷെ പേജറാണെങ്കിൽ എടുക്കുകയും വേണം. ഒരു കാരണവശാലും രണ്ടുപേരും ഒരുമിച്ച് കാണരുത് എന്നും പറഞ്ഞങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട് പേജർ എടുക്കാനായിട്ട്. അങ്ങനെ ഒരു വിധത്തിൽ ആരും കാണാണ്ട് ബാറി കയറി. ഈ പേജർ ഇരിക്കുന്നതാണെങ്കിൽ കൗണ്ടറിലും. അവിടുന്ന് എടുക്കാന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമില്ല. അങ്ങനെ ഈ ചെറുക്കൻ ചെന്നിട്ട് അവിടെയുള്ള ജോലിക്കാരോട് പേജർ ചോദിക്കുന്നു. പക്ഷെ അവിടുത്തെ പാട്ടും ബഹളവും കാരണം അങ്ങേർക്ക് കേൾക്കാൻ പറ്റുന്നില്ല. സോ അങ്ങേര് കൊടുക്കുന്ന പേജറൊന്നുമില്ല, ജ്യൂസാണ്. അത് മാത്രമല്ല സാമും അലക്സും രണ്ടറ്റത്ത് ഒളിച്ചിരിക്കുകയാണ്. കാരണം അവിടെയുണ്ട് ഡിമിട്രി. അങ്ങേരുടെ മകളുടെ കല്യാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലെവൻ കയറി നൈസായിട്ട് ആ പേജർ അങ്ങ് എടുക്കുന്നു. അങ്ങനെ പേജർ കൈക്കലാക്കി. പക്ഷെ കഷ്ടകാലത്തിന് സെക്യൂരിറ്റി പിടിക്കുന്നു, പുറത്താക്കുന്നു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് സാമും അലക്സും. അപ്പോഴാണ് കല്യാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒടുക്കത്തെ ഡാൻസ്. അതിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോവുകയാണ് സാമും അലക്സും. പിന്നെ അവിടെ ഗംഭീര ഡാൻസാണ്. ഇവരുടെ ഡാൻസിൻ്റെ രീതി അനുസരിച്ച് ഹഗ് ചെയ്ത് ഹഗ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കും. ഈ ഡാൻസിനകത്ത് ഇവരെങ്ങാനും ഒന്നിച്ചു വന്നാൽ ഡിമിട്രി ഇവരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കും. അങ്ങനെ അങ്ങേര് ഇവരെ സ്പോട്ട് ചെയ്യുന്നു. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, നൈസായിട്ടൊരു ഡ്രാമ കളിക്കുന്നു. സാമിൻ്റെ കയ്യിൽ രണ്ട് തോക്കുണ്ട്, അതിൽ തൊന്ന് അലക്സ് എടുക്കുന്നു. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിന്റ് ചെയ്യുന്നു. സംഭവം വേറെ ഒന്നുമില്ല, ഡിമിട്രി ഒരിക്കലും അറിയരുത് ഇവരൊരുമിച്ചാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഇവിടെ ജനങ്ങളാണെങ്കിൽ ഈ തോക്കൊക്കെ കണ്ട് പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഡിമിട്രി വരുന്നു, രണ്ടുപേരും പിടിച്ചു മാറ്റുന്നു. ഡിമിട്രി, ആരിവൻ? എന്നെപ്പോലത്തെ വല്ല ഫിക്സറാണോ? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഓസ്കാർ പെർഫോമൻസ് ആണ് രണ്ടും കൂടെ. എന്തിന് അവിടെ കിടന്ന് തല്ലുകൂടുകയാണ്. അങ്ങനെ ഡിമിട്രി രണ്ടുപേരും പിടിച്ചു മാറ്റുന്നു, രണ്ട് വഴിക്കാക്കുന്നു. അവർക്ക് വേണ്ടതും അത് തന്നെയാണ്. പക്ഷെ അവരുടെ ഗണ്ണ് ഡിമിട്രിയും സംഘവും പിടിച്ചു വെക്കുന്നു. അങ്ങനെ അവർ പുറത്തുപോയി. എന്നാൽ അപ്പോഴാണ് ഡിമിട്രിയുടെ അസിസ്റ്റന്റ് അവരുടെ ഗണ്ണൊന്ന് നോക്കുന്നത്. രണ്ടും ഒരേ മോഡൽ, ഒരേ പാറ്റേൺ. സോ അങ്ങേർക്ക് മനസ്സിലായി ഇവർ രണ്ടും ഒരുമിച്ചാണ്. ഇതേ സമയം അലക്സും സാമും ചെറുക്കനും കൂടെ രക്ഷപ്പെടുന്നു. പക്ഷെ ചെറുക്കനിട്ട് നല്ല താങ്ങ് താങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടില്ല. എന്തിന്? പേജർ കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ സാധനം ഞാൻ എടുക്കുമെന്ന്, നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് ഈ ജോലി തീർക്കണം. ഇത് കേട്ടേക്ക് കൈ കൊടുത്ത് എഴുന്നേൽപ്പിക്കുകയാണ് സാം. ഈ ജോലി കഴിഞ്ഞാൽ അവനെ കൊല്ലണവർക്ക്. പക്ഷേ ഈ ചെറുക്കനാണെങ്കിൽ ഇവരുമായിട്ട് എന്തോ ഒരു ബോണ്ടൊക്കെ ഉണ്ട് ഇപ്പോൾ. അങ്ങനെ അവനക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. ഈ സമയത്താണ് ചെറുക്കൻ അങ്ങ് മുള്ളാൻ പോകുന്നത്. ആ ഒരു തക്കം നോക്കി കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാണ് സാമും അലക്സും കൂടെ. ഒന്നില്ലെങ്കിൽ ലെഗ്രേജ് എന്നാളുടെ സ്പൈ ഡിമിട്രിയുടെ കൂടെ ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഫ്രണ്ടായ ഡിയേഗോ രണ്ട് സൈഡിൽ നിന്ന് കളിക്കാവും. കാരണം ഇവരുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് അവർക്ക് മനസ്സിലായി ഡിയേഗോയുടെ അമ്മ മരിച്ച കഥ വെറും ഫേക്കാണ്.
പക്ഷെ അതൊന്നും അറിയാണ്ട് ചെറുക്കനാണെങ്കിൽ ഡ്രഗ്സും കൊണ്ട് നടക്കുന്നു. പിന്നെ പോരാത്തതിന് എങ്ങനെയാണ് ലഗ്രേജിന് ഈ ഷിപ്മെൻറ്റ് കിട്ടിയെന്നുള്ളത് ഒരു പിടുത്തമില്ല. അതേപോലെ എന്തിനാണ് ഈ ചെറുക്കനെ കൊടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് മാത്രമല്ല അവർ പറയുന്നത്, അഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ അവൻ തന്നെ ഡെലിവറി ചെയ്യട്ടെ. ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. സാമിന് അവനെ കൊല്ലാൻ യാതൊരു താല്പര്യമില്ല. സോ അഡ്രസ്സ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവനായിട്ട് അകത്തോട്ട് പോകും, ആരുടെയും വെടിയേറ്റ് ചാവുകയും ചെയ്യും. ഇനിയിപ്പോൾ സേഫായിട്ട് പുറത്തു വരികയാണെന്നുണ്ടെങ്കിൽ അവനക്ക് ഇവനെ കൊല്ലേണ്ടി വരും. ആ സമയത്താണ് അലക്സ് അങ്ങോട്ടൊരു കാര്യം പറയുന്നത്, ഇൻ കേസ് നിന്നെക്കൊണ്ട് കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ ആ സമയത്ത് ഞാൻ കൊന്നോണ്ടവനെ. ഇതല്ലാണ്ട് അവരുടെ മുമ്പിൽ വേറെ ഓപ്ഷനൊന്നുമില്ല. ആ ചെറുക്കൻ കൊല്ലപ്പെട്ടേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ഇവരുടെ പിന്നാലെ വരും. അങ്ങനെ പേജറിലോട്ടൊരു മെസ്സേജ് വരുന്നു. സംഭവം വേറൊന്നുമില്ല, അഡ്രസ്സാണ്. ഇതെല്ലാം കണ്ട് തുള്ളിച്ചാടാണ് ചെറുക്കൻ, ഇതെല്ലാം തീർന്നല്ലോ എന്നും വിചാരിച്ച്. പക്ഷേ ഈ ചെറുക്കൻ മരിക്കുന്ന കാര്യം ആലോചിച്ച് അവർക്കൊട്ടും പറ്റുന്നില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അഡ്രസ്സിലെത്തി. എത്താന്ന് മാത്രമല്ല, ഡ്രഗ്സ് ഡെലിവറി ചെയ്യാൻ പയ്യനങ്ങ് പോകുന്നു. അങ്ങനെ ആ ചെറുക്കൻ അകത്തോട്ട് കയറി മരിക്കാനാണ് വിട്ടുകൊടുക്കുന്നത്. പക്ഷെ ഇവരെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച ആ ചെറുക്കനെ വീണ്ടെടുക്കാൻ പോകുമ്പോഴാണ് അങ്ങോട്ട് കുറേ കാറുകൾ വരുന്നത് വിത്ത് ഗൺസ്. അത് വേറെ ആരുമല്ല, അൽബേനിയൻസ് ആണ്. അവന്മാരവരുടെ ഷിപ്മെന്റ് തിരിച്ചെടുക്കാൻ വന്നിട്ടുള്ളതാണ്. ഈ ഒരു കറക്റ്റ് സമയത്താണ് ഇവർക്ക് നേരെ ആരോ വെടിവെക്കുന്നത്. നോക്കുമ്പോണ്ട് ഡിമിട്രിയുടെ അസിസ്റ്റന്റ്. അങ്ങേർക്ക് മനസ്സിലായല്ലോ ഇവന്മാർ ശത്രുക്കളല്ല, ബഡ്ഡീസാണ്. സോ അവരുടെ രഹസ്യങ്ങൾ പുറത്തു വരാണ്ടിരിക്കാൻ കൊന്നേ പറ്റുള്ളൂ. സാമാണെങ്കിൽ വേഗം തന്നെ കാറ് പുറകോട്ടെടുക്കുന്നു. പക്ഷെ യാതൊരു കാര്യമില്ല, കാറങ്ങ് പപ്പട പരിവാകുന്നുണ്ട്. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, ഡിക്ക് തുറക്കുന്നു, ബാക്കിലോട്ട് പോകുന്നു, സ്റ്റെപ്പിനെ എടുത്തു മാറ്റുന്നു. അതിനകത്ത് കിടിലൻ ഗണ്ണുകളുണ്ട്. ഈ സമയത്താണ് കൊല്ലാൻ വന്നവന്മാരുടെ ഗണ്ണ് റീലോഡാവുന്നത്. ആ ഒരു തക്കം നോക്കി എല്ലാത്തിനെയും തീർക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെറുക്കൻ കയറിപ്പോയ ബിൽഡിങ്ങിൽ നിന്ന് കുറേ ഗൺ ഷോട്ടിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. അത് മാത്രമല്ല രണ്ട് ശവങ്ങളും പുറത്തുണ്ട്. അങ്ങനെ ഇവർ പതുക്കെ പതുക്കെ അകത്തോട്ട് പോകുന്നു. അതിനകത്താണെങ്കിൽ ഒരു ബ്ലഡ് ബാത്താണ്. പിന്നെ പോരാത്തിന് കുറേ ശവങ്ങളും. ചുരുക്കി പറഞ്ഞ അൽബേനിയൻസും ലഗ്രേജിൻ്റെ ആൾക്കാരും തമ്മി തമ്മി വെടിവെച്ച് ഇല്ലാണ്ടായി. ഇതിൻ്റെ ഇടയിൽ ചെറുക്കനെയാണെങ്കിൽ കാണാനുമില്ല. ഇതിനകത്ത് കുറേ ലിമോസ് ഉണ്ട് കേട്ടാ. അതിൻ്റെ ഡിക്കിന്നതാ ചെറുക്കൻ സേഫായിട്ട് ഇറങ്ങി വരുന്നു. എന്നാൽ ഇനിയാണ് പ്രശ്നം. സാമിന് അവനെ കൊന്നേ പറ്റുള്ളൂ. പക്ഷേ ഈ ചെറുക്കന് വരുവാണെങ്കിൽ ഭയങ്കരമായിട്ട് അടുത്തിട്ടുണ്ട്. സോ കൊല്ലാൻ പറ്റുമോന്നറിയില്ല. അങ്ങനെ അവൻ ഗണ്ണെടുക്കുന്നു. പക്ഷെ അവനെ കൊണ്ട് പറ്റുന്നില്ല. അത് കണ്ടേക്ക് അലക്സ് അങ്ങ് പൊട്ടിക്കുന്നുണ്ട്. പക്ഷെ അത് ചെറുക്കൻ്റെ മേത്തോട്ടല്ല, ഡ്രഗ്സിൻ്റെ മേളിലോട്ടാണ്. സംഭവം വേറൊന്നുമില്ല, ഇത്രയും വെടിവെപ്പ് നടന്നിട്ടും ഡ്രഗ്സിന് മാത്രം ഒരു കേടുമില്ല. അത് ഈ ചെറുക്കൻ്റെ കൈവശമായിരുന്നല്ലോ. സോ ഒരു റിയലിസ്റ്റിക് ഫീൽ കൊണ്ടുവരാനാണ് സാം ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ അപ്പോഴാണ് ഒരു മാരക കാഴ്ച അവരങ്ങ് കാണുന്നത്. ആ ഡ്രഗ്സിനകത്തൊരു ട്രാക്കർ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ തിരിച്ചു പോകുന്നു. അത് മാത്രമല്ല, സാമും അലക്സും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുകയാണ്. ഇത്രയും നേരം ശത്രുക്കളായിരുന്നല്ലോ. അങ്ങനെ ആ ചെറുക്കൻ അവൻ്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നു. എന്നിട്ട് അച്ഛനോട് കാര്യങ്ങളെല്ലാം പറയുന്നു. നിങ്ങളാരും ഞങ്ങളെ കണ്ടിട്ടില്ല, മനസ്സിലായല്ലോ? ഇതെങ്ങാനും പുറത്തു പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനാക്കും എന്നും പറഞ്ഞ് അവർ പോകുന്നു. അങ്ങനെ രാവിലെയായി. അവർ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. കഴിക്കുന്നു എന്ന് മാത്രമല്ല, അവർ രണ്ടുപേരും നല്ലവണ്ണം അടുത്തിട്ടുണ്ട്. അങ്ങനെ സാം ചോദിക്കുകയാണ്, അല്ല നിന്റെ മറ്റേ പാമുണ്ടല്ലോ, അവൾ എന്ത് പറഞ്ഞിട്ടാ നിന്നെ കൺവിൻസ് ചെയ്ത്? കൊടുക്കുന്ന വാക്ക് വെച്ചിട്ടാണ് മനുഷ്യൻ അളക്കുന്നതെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു.
അത് കേട്ടേക്ക് സാം അങ്ങ് ഞെട്ടുന്നു. കാരണം അവനോട് മാർഗരറ്റ് പറഞ്ഞതും ഇതേ സെയിം ഡയലോഗാണ്. Which means ഇവിടെ മാർഗരറ്റിന് നമ്പർ കൊടുത്തതും പാമിന് നമ്പർ കൊടുത്തതും ഒരാളാണെന്നർത്ഥം. ആ ഒരാൾ വേറെ ആരുമല്ല, ഇവരുടെ ബോസ് അഥവാ DA ആണ്. എന്തായാലും ഇവർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവരുടെ രണ്ട് പേരുടെയും DA ഒരാളാണ്. അത് മാത്രമല്ല, ചെറുക്കനെ ഡ്രഗ്സ് സേഫായിട്ട് എത്തിക്കുമെന്നാണ് DA വിചാരിച്ചിരുന്നത്. അതായത് ആ ഡ്രഗ്സിൽ DAക്കും പങ്കുണ്ടെന്നർത്ഥം. പക്ഷെ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞപ്പോൾ DA മുഖേന ഫിക്സേഴ്സിനെ വിളിക്കുന്നു. പക്ഷെ അബദ്ധവശാൽ രണ്ട് ഫിക്സർ വരുന്നു. അങ്ങേർക്കാണെങ്കിൽ ഡ്രഗ്സ് കറക്റ്റായിട്ട് ഡെലിവറി ചെയ്യുകയും വേണം. ഇതൊന്നും പോരാണ്ട് DAക്കറിയാം ആ ചെറുക്കനെ ഇവരെ കൊണ്ട് കൊല്ലാൻ സാധിക്കില്ല എന്ന്. അതുകൊണ്ട് ചെറുക്കനെ രക്ഷിക്കാൻ അകത്ത് കയറുമെന്നും ലഗ്രേജ് അവരെ കൊല്ലുമെന്നും അങ്ങേർക്ക് നന്നായിട്ടറിയാം. രണ്ട് ഫിക്സേഴ്സ് ഒന്നിച്ചാ അറിയാലോ, തീർത്ത് കളയും. സോ ഡ്രഗ്സ് ഡെലിവറി ചെയ്യുക, ഇവരെയും തീർത്ത് കളയുക, മൊത്തത്തിൽ ക്ലീനപ്പ് ചെയ്യുക, ഇതായിരുന്നു DAയുടെ പ്ലാൻ. എന്നാൽ അതൊക്കെ കൊളാക്കിക്കൊണ്ട് അൽബേനിയൻസും വന്നു, ഡിമിട്രിയുടെ അസിസ്റ്റന്റും വന്നു. ഇതാണ് സംഭവം. ആ സമയത്താണ് ഒരു കൂട്ടം ഗാങ്സ്റ്റേഴ്സ് ഇവരെ കൊല്ലാനായിട്ട് പുറത്ത് നിൽക്കുന്നത്. ഈ ഗാങ്സ്റ്റേഴ്സ് വേറെ ആരുമില്ല, DAയുടെ ആൾക്കാരാണ്. അങ്ങനെ ഇവർ ഗണ്ണെടുത്ത് റെഡി ആയിട്ട് നിൽക്കുന്നു. ഡേയ്, നിന്റെ പേരെന്താ? നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുമോ നോക്കട്ടെ, എന്നിട്ട് ഞാൻ പേര് പറഞ്ഞാൽ പോരെ, ഓക്കെ ഡീൽ എന്നും പറഞ്ഞങ്ങ് പൊട്ടിക്കാൻ ആരംഭിക്കുന്നുണ്ട് രണ്ടുപേരും. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് അവസാനിക്കുന്നത്. ഇതിന്റെ സെക്കൻഡ് പാർട്ടൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.